അജിംസ്, ഉയർന്ന വിവാദങ്ങളോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് പ്രതികരിച്ചിട്ടേ ഇല്ല, മറുപടിയും പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ വർത്തമാനകാലത്ത് നേർക്ക് നേരെ സ്പെസിഫിക്കായി ഉയർന്നു വരുന്ന രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് ഈ ഭൂതകാലത്തിന്റെ വീരപസ്യം പറഞ്ഞാൽ അത് മറുപടിയാവില്ലല്ലോ. ഇപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം A D G P Ajith Kumar R S എസിന്റെ സർസംഘചാലകുമായി അല്ലെങ്കിൽ ആർ എസ് എസിന്റെ സെക്രട്ടറി വരുമ്പോൾ അദ്ദേഹവുമായി ചർച്ച നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. A D G P എന്ന വാക്ക് പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസംഗത്തിലില്ല. അദ്ദേഹം പഴയ കുറെ കാര്യങ്ങൾ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നുണ്ട് തലശ്ശേരി കലാപത്തെക്കുറിച്ച്. അത് ഈ ചർച്ചയിൽ ആരെങ്കിലും ഉന്നയിക്കുന്നെങ്കിൽ ഞാനതിലേക്ക് വരാം. വളരെ കൃത്യമായ രാഷ്ട്രീയ ചോദ്യം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ എട്ട് വർഷമായി കൈകാര്യം ചെയ്തു വരുന്ന പിണറായി വിജയനെതിരെ ഉയർന്നു കഴിഞ്ഞു. ആ ചോദ്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ നേർക്ക് നേരെയുള്ള നിയന്ത്രണത്തിലുള്ള ഒരു പോലീസ് ഓഫീസർ, ആ പോലീസ് ഓഫീസർ ഇവിടെ പോയി ഒരു ആർ എസ് എസിന്റെ നേതാവിനെ കണ്ട് ചർച്ച നടത്തിയിരിക്കുന്നു. ഒരാളെയല്ല, രണ്ടാളെ പത്ത് ദിവസത്തെ ഇടവേളകളിൽ കണ്ട് ചർച്ച നടത്തിയിരിക്കുന്നു എന്ന് വരുമ്പോൾ അവിടെ ഉയരുന്ന ചോദ്യം എന്താണ്? ഈ കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയായിരുന്നു? ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് അന്ന് തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് കിട്ടി. ഏതാണ്ട് ഒരു വർഷത്തിനപ്പുറം അത് കടന്നുപോയിരിക്കുന്നു. എന്തുകൊണ്ട് അതിന്മേൽ ഒരു നടപടി ഉണ്ടാകുന്നില്ല? ഇനി സി പി എമ്മിന്റെ തന്നെ സി പി എമ്മിനെ തന്നെ പിന്തുണയ്ക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഒരു എം എൽ എ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ഗൗരവതരമായ ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളിൽ ആ എം എൽ എ തന്നെ പറയുന്നത്, ആരോപണം ഞാൻ ഹെഡ് മാസ്റ്റർക്കെതിരെ ഉന്നയിച്ചപ്പോൾ പ്യൂണിനെയും അരി കൊടുക്കാൻ വരുന്നവനെയും വെച്ച് അന്വേഷിച്ചാൽ മതിയോ എന്നാണ്. ഇത്തരത്തിലുള്ള സ്പെസിഫിക്കായ കൃത്യമായ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി എന്ന നിലക്ക് പിണറായി വിജയന് മറുപടി പറയാൻ ബാധ്യതയുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ അദ്ദേഹം ഈ പഴയ കഥകൾ പറഞ്ഞാൽ അതെങ്ങനെയാണ് തൃപ്തികരമായ ഒരു ന്യായീകരണമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുക? അതുകൊണ്ട് ഒരു നിലക്കും ഇത് തൃപ്തികരമായ ഒന്നല്ല. അദ്ദേഹം വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ നേർക്ക് നേരെയുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ Pinarayi Vijayan എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി അശക്തനാണ്. അദ്ദേഹത്തിന് മറച്ചുവെക്കാൻ ഏറെയുണ്ട് എന്ന് ഒരു വട്ടം കൂടി ബോധ്യപ്പെടുത്തുന്നതാണ് ഇന്നത്തെ പിണറായി വിജയന്റെ മുഖ്യമന്ത്രി. അതല്ലെങ്കിൽ ഈ വിഷയത്തിൽ നിന്ന് ഇങ്ങനെ ഒളിച്ചോടേണ്ട ഒരു ആവശ്യം അദ്ദേഹത്തെ സംബന്ധിച്ചുമില്ല.